ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം 33-ാം ദിവസം. ശുകമുനി തുടർന്നു: അല്ലയോ പരീക്ഷിത്തെ, ഉദ്ധവർ ഭഗവാനിൽ ഏറ്റവും ഭക്തിയുള്ളവനായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഭഗവത് സന്നിധിയിൽ ഉദ്ധവരെല്ലാം മറക്കുമായിരുന്നു, ഭക്ഷണം പോലും. വളർന്നതോറും അദ്ദേഹത്തിൽ ഭക്തി വർദ്ധിച്ചു വന്നു. വിദുരന്റെ വാക്കുകൾ ഉദ്ധവരെ ഭക്തിയുടെ പാരമ്യത്തിലെത്തിക്കുകയും കുറച്ചു നേരത്തേക്ക് അദ്ദേഹം അബോധാവസ്ഥയിലാവുകയും ചെയ്തു. പിന്നീട് കണ്ഠമിടറിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു: അല്ലയോ വിദുര, എത്ര കഷ്ടമെന്ന് നോക്കൂ. ശ്രീകൃഷ്ണ ഭഗവാന്റെ കൂടെ കഴിഞ്ഞിരുന്നവർക്ക് പോലും അദ്ദേഹത്തിന്റെ തത്സ്വരൂപം മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ അദ്ദേഹം പരമ്പൊരുൾ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. സാധാരണ ഒരു മനുഷ്യനായി മാത്രമേ അവർ അദ്ദേഹത്തെ വീക്ഷിച്ചുള്ളൂ. കരുണ കൊണ്ട് മാത്രമാണ് സാധാരണക്കാരുടെ ഇടയിൽ അദ്ദേഹം അവതരിച്ചത്. വിദുരരെ, അദ്ദേഹത്തിന്റെ അഴകൊത്ത ശരീരം ഞാൻ എങ്ങനെ വർണ്ണിക്കും? ആഭരണങ്ങൾക്കഴകേതുന്നതാണവിടുത്തെ സൗന്ദര്യം. ആ രൂപത്തിൽ അദ്ദേഹം സാധാരണക്കാരനായി ജീവിച്ചു. യുധിഷ്ഠിരന്റെ രാജസൂയ യാഗസമയത്ത് സൃഷ്ടികർത്താവ് തന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ചുവെന്ന് കൃഷ്ണഭക്തിയുള്ളവർക്ക് തോന്നുമാർ തേജസ്സുറ്റതായി ആ രൂപം കാണപ്പെട്ടു. വൃന്ദാവനത്തിൽ കൃഷ്ണനെ കൊണ്ട് ഗോപികമാർ സകലതും മറന്നു നിന്നു. അഗ്നി പല രൂപത്തിൽ കാണപ്പെടുന്നത് പോലെ ജനനമരണങ്ങളില്ലാത്തവനെങ്കിലും നിരാകാരവും സാകാരവുമായ ആ പരമ്പൊരുൾ ദിവ്യഗുണങ്ങളോടുകൂടി ഈ ഭൂമിയിൽ ജന്മമെടുത്തു. ശാന്തസ്വരൂപികളായ സ്വന്തം ഭാഗങ്ങളെ ശല്യപ്പെടുത്തുന്ന മറ്റു ഭാഗങ്ങളെ നിയന്ത്രിച്ചൊതുക്കാനാണ് അദ്ദേഹം അവതരിച്ചത്. വിദുരരെ, ഇതൊരു ദിവ്യാത്ഭുതം തന്നെ. വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായി പിറന്ന് ശത്രുക്കളിൽ പേടിയുള്ളവനായി അഭിനയിക്കുക. അച്ഛനമ്മമാരുടെ മുൻപിൽ തൊഴുതു നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു: എന്നോട് ക്ഷമിച്ചാലും കംസനോടുള്ള പേടി കൊണ്ട് നിങ്ങളെ സേവിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ദേവന്മാരടിപണിയുന്ന ആ നിന്തിരുവടി വെറുമൊരു രാജാവിനെ അല്ലയോ പ്രഭുവേ എന്ന് സംബോധന ചെയ്യുന്നത് കാണുമ്പോൾ മനുഷ്യന്റെ പൊങ്ങച്ചവും മിഥ്യാഭിമാനവും ഞാൻ ഓർത്തുപോകുന്നു. ഭഗവാൻ എത്ര കരുണാമയനും ഭക്തവത്സലനുമാണെന്ന്. തന്നെ കൊല്ലാൻ ശ്രമിച്ച പൂതനയ്ക്ക് മോക്ഷമാണ് നൽകിയത്. തന്നെ വെറുത്ത ശിശുപാലനും മഹാഭാരത യുദ്ധത്തിൽ മരിച്ചു വീണവർക്കും ദയാവായ്പ നിറഞ്ഞ കടാക്ഷത്താൽ അവിടുന്ന് മോക്ഷമേകി. അവരെയെല്ലാം ഞാൻ ഭഗവത്ഭക്തന്മാരായി കണക്കാക്കുന്നു. ഭഗവാനെ വെറുത്തുവെങ്കിലും അവരുടെ മനസ്സ് ഭഗവാനിൽ ഉറച്ചിരുന്നുവല്ലോ. മറ്റാരെയെങ്കിലും നാം അഭയം തേടുന്നത് വിഡ്ഢിത്തമല്ലാതെന്താണ്? വിദുരരെ, ഭഗവാന്റെ ബാല്യം അത്ഭുതം നിറഞ്ഞതായിരുന്നു. വൃന്ദാവനത്തിൽ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ജീവിച്ച കൃഷ്ണൻ ഗ്രാമവാസികളുടെ കണ്ണിലുണ്ണിയായിരുന്നു. അതേസമയം ഭീകരരാക്ഷസന്മാരെ കളിമട്ടിൽ അദ്ദേഹം ഇല്ലാതാക്കുകയും ചെയ്തു. വിഷമേറിയ കാളിയനെ ഒതുക്കി ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ച് പശുക്കൾക്ക് വേണ്ടി പൂജാദികൾ തുടങ്ങിവെച്ചു. അങ്ങനെ സ്വജനാഭിവൃദ്ധിക്കായി അദ്ദേഹം പലതും ചെയ്തു. ആടിയും പാടിയും സൗന്ദര്യത്തിന്റെ പ്രതീകമായി വന്ന കൃഷ്ണൻ ഗ്രാമീണ പെൺകുട്ടികളുടെ ആഹ്ലാദത്തിന് കാരണവുമായി. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം 33-ാം ദിവസം സമാപ്തം.